ഞാനിന്ന് ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെപ്പറ്റി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്രകാരം ഒരു ചൊല്ലുണ്ട്, അപ്രധാന കാര്യങ്ങൾ പ്രധാനം ഉള്ളതായിത്തീരുക. നിങ്ങളത് കേട്ടിട്ടുണ്ടാകും. അതിൻ്റെ അർത്ഥം ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലത് വളരെ പ്രധാനപ്പെട്ടതാണ്, ചിലത് അത്ര പ്രധാനപ്പെട്ടതല്ല. ഈ അപ്രധാന കാര്യങ്ങൾ ചെയ്യാനായി നാം ഒത്തിരി സമയം ചെലവാക്കിയാൽ പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ നമുക്ക് സമയം ലഭിച്ചെന്ന് വരികയില്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സത്യമാണ്. അത് വീട്ടിലായാലും നമ്മുടെ ജോലിയിലായാലും ഒത്തിരി ആളുകൾക്ക് അപ്രധാന കാര്യങ്ങളാണ് പ്രധാനമായിരിക്കുന്നത്. ഇത് ക്രിസ്തീയ ജീവിതത്തിലും വളരെ സത്യമാണ്. ഇന്ന് ധാരാളം ക്രിസ്തീയ വിഭാഗങ്ങളുണ്ട്. നിങ്ങൾ അവരിലേക്ക് നോക്കിയാൽ അവരിൽ പലരും പ്രധാനപ്പെട്ടതെന്ന് അവർ കരുതുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ അവർ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന കാര്യങ്ങൾ വേദപുസ്തകത്തിൽ പ്രധാനപ്പെട്ടതല്ലെങ്കിൽ അവരുടെ പ്രധാന കാര്യങ്ങൾ അപ്രധാന കാര്യങ്ങളാണ്. ഇത് നമ്മുടെ കാര്യത്തിലും സംഭവിക്കാം. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മനസ്സിലാക്കിയത് ദൈവവചനം അനുസരിച്ച് പ്രധാനപ്പെട്ടതാണോ എന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ ദൈവവചനത്തിലേക്ക് വരുമ്പം നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മാനുഷികമായിട്ടുള്ള ബുദ്ധി അത് നമുക്ക് ആദാമിൽ നിന്ന് ലഭിച്ചതാണ്. അത് പാപത്താൽ കളങ്കിതമാണ്. നമ്മൾ ചിന്തിക്കുന്ന ആ കാര്യം ലൗകികമായിട്ടുള്ളതാണ്. കാരണം ഈ മൂല്യങ്ങൾ നമ്മുടെ ചെറുപ്പം മുതൽ നമുക്ക് ലഭിച്ചതാണ്. അതുകൊണ്ട് വേദപുസ്തകം എന്താണ് പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മനസ്സിലാക്കണമെങ്കിൽ നാം ചിന്തിക്കുന്ന രീതി നമ്മൾ വ്യത്യാസപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. നിങ്ങളിങ്ങനെ അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ചിലർ യേശുക്രിസ്തുവിനോടുള്ള അവരുടെ തീവ്രമായിട്ടുള്ള ആഗ്രഹം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത്, അവരെപ്പോഴും ദൈവത്തെ സേവിക്കാൻ തയ്യാറായിരിക്കുന്നു. നിങ്ങളവരെ കാണുന്ന എല്ലാ സമയത്തും അവർ ദൈവത്തിന് വേണ്ടി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ക്രിസ്ത്യാനികളെ കണ്ടെത്താൻ എനിക്ക് തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില പാപങ്ങൾ ഇരുപത് കൊല്ലത്തിന് ശേഷവും നിങ്ങൾക്കത് വിട്ട് മാറാൻ കഴിയാതിരിക്കുന്നതായിട്ട്? ഈ രണ്ട് കാര്യത്തിനും ഒരു കാരണമുണ്ട്. അതിന് കാരണം അപ്രധാന കാര്യങ്ങളെയാണ് നിങ്ങൾ പ്രധാനമാക്കുന്നത്. കർത്താവിനെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വളർച്ചയുള്ള ആ മനുഷ്യനെ നിങ്ങൾ കാണുമ്പം അവനെ സേവിക്കുന്ന കാര്യത്തിലും അതിന് കാരണം അവൻ പ്രധാന കാര്യങ്ങളെ പ്രധാന കാര്യങ്ങളായി എടുക്കുന്നു എന്നുള്ളതാണ്. നീ നിരന്തരമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അവന് നിരന്തരമായിട്ട് ജയം ലഭിക്കുന്നു. കാരണം നീ അപ്രധാന കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതെന്ന് കരുതുന്നത്, അവൻ പ്രധാന കാര്യങ്ങളെ പ്രധാനമായിട്ട് കരുതുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, ഈ ഭൂമിയിൽ തന്നെ എന്തുകൊണ്ടാണ് ഒരേ ബുദ്ധിശക്തിയുള്ള രണ്ട് കുഞ്ഞുങ്ങൾ അവർ സ്കൂളിൽ പോകുന്നു. ഒരാൾ ആ ക്ലാസ്സിലെ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു, മറ്റേയാൾ അങ്ങനെയല്ല. ഒരാൾക്ക് അവൻ്റെ ജോലിയിൽ വളരെ മുന്നേറ്റം ഉണ്ടാകുന്നു, എന്നാൽ മറ്റേയാൾക്ക് ആ വളർച്ച ഉണ്ടാകുന്നില്ല. രണ്ടു പേർക്കും ഒരുപോലെ ബുദ്ധിയുണ്ട്. കാരണം ഒരാൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെ പ്രധാനപ്പെട്ട കാര്യമായി കരുതുന്നു, എന്നാൽ അവനെപ്പോലെ തന്നെ ബുദ്ധിയുള്ള മറ്റേ ആൾ അപ്രധാന കാര്യങ്ങളാണ് പ്രധാനമായി കരുതുന്നത്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അത് ദൈവത്തിനെ നമ്മളോട് പറയാൻ കഴിയും. ഞാൻ റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തൊമ്പതാമത്തെ വാക്യം, റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തൊമ്പത്. ഇവിടെ മുൻ നിശ്ചയിച്ചിരിക്കുന്നു എന്നൊരു പദം നാം കാണുന്നു. മുൻ നിയമിച്ചവർ. മുൻ നിയമിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, മുൻ എന്ന് പറഞ്ഞാൽ മുമ്പേ, നിർണയിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡൽഹിയിലേക്കാണ് പോകേണ്ടത്, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ നിങ്ങളുടെ ടിക്കറ്റ് എടുക്കുമ്പം നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചു, നിങ്ങൾ മുൻ നിർണയിച്ചു നിങ്ങൾക്ക് എവിടെ ചെന്ന് ചേരണമെന്ന്. ഡൽഹിയിൽ. ഇതുപോലെ ദൈവവും ഇങ്ങനെയാണ് ദൈവവചനത്തിൽ പറയുന്നത്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ്, ആദാമിനെ ദൈവം സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഭാവിയെല്ലാം അറിയാവുന്ന ദൈവം നമ്മളിൽ ഓരോരുത്തരുടെയും പേര് പോലും അവനറിയാമായിരുന്നു. നമ്മളെവിടെയായിരിക്കും ജീവിക്കുന്നതെന്ന്, ഏത് നൂറ്റാണ്ടിലായിരിക്കും നാം ജനിക്കുന്നത്, ഏത് വർഷമായിരിക്കും നാം ജനിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങളുടെ തലയിലെ മുടി പോലും അവനറിയാം. നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും അവനറിയാം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട്, അതെല്ലാം അറിഞ്ഞ് ചില കാര്യത്തിന് അവൻ നമ്മെ മുൻ നിയമിച്ചു. അവൻ നിനക്കായിട്ട് ഒരു ലക്ഷ്യം മുൻ നിയമിച്ചു. അവൻ നിങ്ങൾക്കായിട്ടൊരു ടിക്കറ്റ് വാങ്ങി. ഈ ജീവിതയാത്രയിൽ നിങ്ങളെത്താനായിട്ടൊരു ലക്ഷ്യം അവൻ കുറിച്ചു. ഞാൻ പറയട്ടെ, ആ ലക്ഷ്യം സ്വർഗമല്ല. അനേകരും ചിന്തിക്കുന്ന അങ്ങനെയാണ്, എന്നാൽ അങ്ങനെയല്ല. ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ അവൻ മുൻ നിയമിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിനെ പോലെ ആകാൻ വേണ്ടിയാണ്. അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപനാക്കാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അങ്ങനെ സ്വർഗത്തിൽ യേശുക്രിസ്തു അനേക സഹോദരന്മാർക്ക് ആദ്യജാതൻ ആകേണ്ടതിനു വേണ്ടിയാണ്. അവരും അവൻ്റെ സ്വരൂപത്തിലാണ്. സ്വർഗത്തിൽ പിതാവ് തൻ്റെ പുത്രനിൽ വളരെയധികം സന്തുഷ്ടനാണ്.
ദൈവത്തിന് സന്തോഷം യേശുവിനെ പോലെയുള്ള ആളുകളെ കൊണ്ട് സ്വർഗത്തെ നിറയ്ക്കുകയാണ്. അതാണ് അവൻ്റെ ലക്ഷ്യം. തൻ്റെ പുത്രനെ പോലെയുള്ള ആളുകളെ കൊണ്ട് സ്വർഗം നിറയ്ക്കുകയാണ് അവൻ്റെ ഇഷ്ടം. അതിനുവേണ്ടിയാണ് അവൻ നമ്മെ തിരഞ്ഞെടുത്തത്. പല ആളുകളെ പല നൂറ്റാണ്ടുകളായി പല രാജ്യങ്ങളിൽ, അവിടെ നീ, ഇവിടെ നീ, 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 നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു യേശുക്രിസ്തുവിനെ പോലെ ആകാൻ, സ്വർഗനിവാസികളായി. സഹോദര സഹോദരി, നിന്നെ ദൈവം വിളിച്ചതിനാണ്. എന്നാൽ നീ അതിൽ നിന്ന് തെന്നി മാറിയാൽ ചില നല്ല കാര്യത്തിനായിട്ടായിരിക്കും, എന്നാൽ അതിനല്ല ദൈവം നിങ്ങളെ വിളിച്ചത്. അങ്ങനെ ആ ലക്ഷ്യം നിങ്ങൾക്ക് നഷ്ടപ്പെടാം. ഇതിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം ഇതാണ്, ഈ ട്രെയിൻ ഒരു പ്രാവശ്യമേ ഓടുന്നുള്ളൂ. ഈ ജീവിതത്തിൽ നിങ്ങളത് നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുത്തും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, നിത്യയുഗങ്ങൾ നിങ്ങൾക്ക് ദുഃഖിച്ചുകൊണ്ടിരിക്കാം, ദുഃഖിച്ചുകൊണ്ടിരിക്കാം. നിങ്ങൾ സ്വർഗത്തിലെത്തിയാൽ പോലും ദൈവം നിങ്ങൾ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത്. സ്വർഗത്തിൽ പോകുന്നത് മാത്രമല്ല കാര്യം. എൻ്റെ ആഗ്രഹം ഞാൻ പറയട്ടെ, എനിക്ക് സ്വർഗത്തിൽ പോകുന്നത് മാത്രമല്ല എൻ്റെ ആഗ്രഹം. ഞാൻ ഈ ലോകം വിട്ടുപോകുന്നതിന് മുമ്പ് ഞാൻ ഈ ഭൂമിയിൽ എന്ത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചോ അത് നിറവേറ്റുന്ന കാര്യത്തിലാണ്. അനേക പ്രാവശ്യം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ, ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ എത്രമാത്രം സാധ്യമാകുമോ അത്രമാത്രം, വീണ്ടും ജനിച്ച ഒരാദാമിൻ്റെ സന്തതിക്ക് ഈ ഭൂമിയിൽ യേശുവിൻ്റെ കാൽച്ചോട് നോക്കി എത്രമാത്രം നടക്കാൻ കഴിയുമോ എനിക്ക് അത്രമാത്രം നടക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഒരു മനുഷ്യന് എത്രമാത്രം കഴിയുമോ അത്രമാത്രം എനിക്കത് ചെയ്യണം. അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണ്. യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുന്ന കാര്യത്തിൽ ഒരു മനുഷ്യൻ എത്രമാത്രം പോകാൻ കഴിയുമോ അത്രമാത്രം എനിക്ക് പോകണം. അതെൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ പ്രവർത്തികളിൽ, മറ്റുള്ളവരോടുള്ള എൻ്റെ മനോഭാവത്തിൽ, ഞാൻ തനിയെ ആയിരിക്കുമ്പം ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ യേശുവിനെ പോലെ എനിക്ക് പ്രസംഗിക്കണം, യേശുവിനെ പോലെ എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് അവനെ പോലെ ജീവിക്കണം, എൻ്റെ പണം യേശു ഉപയോഗിച്ച പോലെ എനിക്ക് ഉപയോഗിക്കണം, എൻ്റെ എല്ലാ മനോഭാവവും എല്ലാത്തിലും എൻ്റെ ശത്രുക്കളെ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ. കാരണം എൻ്റെ ലക്ഷ്യം യേശുവിനെ പോലെ ആകുന്നതാണ്. ഈ യാത്രയിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഞാൻ കാണാം. ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുകയില്ല. അതിനുവേണ്ടി ഞാൻ സ്റ്റേഷനിൽ ഇറങ്ങുകയില്ല. അതല്ല എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ യാത്രയിൽ പല കാര്യങ്ങളുണ്ട്. നിങ്ങളെ ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യം ഈ യാത്രയിൽ നിങ്ങൾ കണ്ടെന്ന് വരാം. അത് നല്ല കാര്യമായിരിക്കാം. എന്നാൽ അതല്ല നിങ്ങളുടെ ലക്ഷ്യം. ഉദാഹരണത്തിന് സുവിശേഷീകരണം പോലെയുള്ള ഒരു നല്ല കാര്യം നമുക്കെടുക്കാം. അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? സുവിശേഷവുമായി നഷ്ടപ്പെട്ടവരുടെ ചെല്ലുന്നത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കഴിഞ്ഞ നാൽപ്പത്തിനാല് കൊല്ലം ഒരു ക്രിസ്ത്യാനി ആയിരുന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, അനേക ആളുകൾ സുവിശേഷീകരണം അവരുടെ ലക്ഷ്യമായിട്ട് കണ്ടിട്ടുള്ളവരാണ്. എന്നാൽ അവർ ക്രിസ്തുതുല്യരല്ല. അവർ സുവിശേഷം പറയുന്നു, സുവിശേഷം പറയുന്നു, എന്നാൽ അവരുടെ പെരുമാറ്റം ക്രിസ്തു തുല്യമേ അല്ല. ആളുകൾ തിരിഞ്ഞു പോകുന്നു. അവർ പറയുന്നു, നിൻ്റെ ജീവിതം നിൻ്റെ വാക്കിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. യേശുവിൻ്റെ നാമം ദൂഷിക്കപ്പെടുന്നു. എന്നാൽ സുവിശേഷീകരണത്തിനായിട്ടുള്ള വലിയൊരു ഇച്ഛ അവർക്കുണ്ട്. അവർ ലഘുലേഖ കൊടുക്കുന്നു, ആളുകൾക്ക് സുവിശേഷം പറയുന്നു, എന്നാൽ അവർ മനസ്സിലാക്കുന്നില്ല. അവർ ജീവിക്കുന്ന വിധം, അവരുടെ കുടുംബജീവിതം, വീട്ടിലെ അവരുടെ പ്രവൃത്തി, അവരുടെ ജീവിത രീതികൾ, അവർ പണം കൈകാരുന്ന വിധം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ അവർ പറഞ്ഞ സുവിശേഷം അവർ തന്നെ അസാധുവാക്കുകയാണ്. സുവിശേഷീകരണത്തിൽ തന്നെ ഉള്ള ഈ അപകടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യേശുവിനെ പോലെ ആകുന്ന അല്ല നിങ്ങൾ ലക്ഷ്യമാക്കുന്നതെങ്കിൽ. നിങ്ങളൊരു സ്റ്റേഷനിൽ വന്നു, സുവിശേഷീകരണം കൊണ്ട് നിങ്ങൾ പിടിക്കപ്പെട്ടു, നിങ്ങൾ ആ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. ഞാനവിടെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മറ്റൊരു സ്റ്റേഷനിലെത്തുന്നു. അവിടെ നിങ്ങൾ കാണുന്നു, ഒരാൾ മറ്റൊരാൾ മേൽ കൈവയ്ക്കുന്നു, എല്ലാവരും വീഴുന്നു. ഓ, നിങ്ങൾ ചിന്തിക്കുന്നു വളരെ നല്ലത്, ഇവിടെ ഇറങ്ങാം, എല്ലാവരെയും വീഴ്ത്തുന്ന ഒരു ശുശ്രൂഷ. ട്രെയിൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിൽ അവിടെ നിൽക്കും. ശരി, അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ. എന്നാൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്കവിടെ എത്തണം. ഈ യാത്രയിൽ പല പ്ലാറ്റ്ഫോമിലും ഇതുപോലെ എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ കാണുന്നു, ദൈവം എനിക്കൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യവും ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയായിരിക്കണം. ഞാൻ സുവിശേഷീകരണം ചെയ്യണമോ? നിശ്ചയമായിട്ടും യേശു ചെയ്തതുപോലെ, മറ്റൊരു വിധത്തിലല്ല. ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയണമോ? നിശ്ചയമായിട്ടും യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പോലെ. ഈ കാര്യങ്ങളെല്ലാം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെയാണ്, ഒരു സിക്സോ പസിൽ പോലെ. ഉദാഹരണത്തിന് നിങ്ങളൊരു സിക്സോ പസിൽ ചെയ്യുന്നു, അതിൽ ഇരുന്നൂറ് ഭാഗങ്ങളുണ്ട്. ആ ഓരോ ചെറിയ ഭാഗങ്ങളും, ഞാൻ പറയുന്നത്, അതിനൊരു ചിത്രമോ അർത്ഥമോ ഇല്ല. എന്നാൽ അതല്ല അതിൻ്റെ സ്ഥാനത്ത് വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് യേശുവിൻ്റെ മുഖം കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയാണ്. എന്നെ സംബന്ധിച്ച് സുവിശേഷീകരണവും ആത്മാവിൻ്റെ വരങ്ങളും ഒക്കെ ആ വലിയ ചിത്രത്തിൻ്റെ ചെറിയ ഭാഗങ്ങളാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതും ആരാധിക്കുന്നതും സ്തുതിക്കുന്നതുമെല്ലാം, ആരാധിക്കുന്നതും സ്തുതിക്കുന്നതും എത്രയോ നല്ലൊരു കാര്യമാണ്. ഇതിനാൽ വളരെയധികം പിടിക്കപ്പെട്ടവരെ എനിക്കറിയാം. അവർ ഇത് മനസ്സിലാക്കുന്നില്ല, അതവരുടെ ജീവിതത്തിൽ തുടരേണ്ട ഒരു ആത്മാവാണെന്ന്.
ഞായറാഴ്ച അവർ വന്ന് ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഞായറാഴ്ച ഉച്ച കഴിയുമ്പം ഭാര്യയോട് ബഹളം ഉണ്ടാക്കുന്നു. ഞാൻ പറയും, അതല്ല ക്രിസ്ത്യാനിത്വം. അതാ വലിയ ചിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ വലിയ ചിത്രത്തിൽ നിന്ന് അടർത്തി മാറ്റി ഞായറാഴ്ച രാവിലെ നിങ്ങൾ അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ, ഞാനങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ സ്തുതിയും ആരാധനയും യേശുവിൻ്റെ മുഖമാകുന്ന ആ ചിത്രത്തിലേക്ക് അതിനെ കൂട്ടിച്ചേർത്ത് അതിൻ്റെ യഥാർത്ഥ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്തുതിയും ആരാധനയിൽ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവിനെ ശുശ്രൂഷിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ആ മുഴു ചിത്രം അത് യേശു ക്രിസ്തുവിൻ്റെ മുഖമാണ്. ആ മുഴു ചിത്രം ഞാൻ കാണാതെ എനിക്കിഷ്ടമുള്ള ആ ചിത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ കാണുകയാണെങ്കിൽ, വ്യത്യസ്ത ആളുകൾക്ക് ഇഷ്ടപ്പെട്ട വ്യത്യസ്ത ഭാഗങ്ങളുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് അവർ ചിന്തിക്കുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം അതാണ്. അപ്രധാന കാര്യങ്ങൾ പ്രധാനമാക്കുക. എന്നാൽ ദൈവം തന്നെ എനിക്കൊരു ലക്ഷ്യസ്ഥാനം വെച്ചിരിക്കുമ്പം ആ മുഴു ചിത്രത്തിലേക്ക് എന്നെ രൂപാന്തരപ്പെടുത്താനായിട്ട് ദൈവം ആഗ്രഹിക്കുമ്പം ഞാൻ പറയും, കർത്താവേ, എനിക്ക് വേണ്ടിയത് അതാണ്. ജീവിതത്തിലുള്ളതെല്ലാം ആ മുഴു ചിത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ചേർന്ന് ആ ചിത്രം പൂർത്തിയാക്കുന്നത് പോലെ എന്നെ ക്രിസ്തുവിനെ പോലെയാക്കും. ഇതിനു മുമ്പുള്ള ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ ഈ കാര്യത്തിൽ ദൈവം എന്നെ സഹായിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അതെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ച് അത് ഈ നല്ല ലക്ഷ്യം പൂർത്തിയാക്കും. നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുന്ന ആ കാര്യമാണ്. അതുകൊണ്ട് ദൈവം എനിക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും അതിന്മേൽ എനിക്കൊരു നിയന്ത്രണമില്ലെങ്കിലും ഒരു അത്ഭുതകരമായ രീതിയിൽ അത് പ്രവർത്തിച്ച് അത് ഈ ലക്ഷ്യത്തിലേക്ക് എന്നെ കൊണ്ടുവരും. യേശുവിനെ പോലെ ആകുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക്. എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആളുകളെ എൻ്റെ ജീവിതപാതയിൽ അവൻ കൊണ്ടുവന്ന് താഴ്മ എന്താണെന്ന് എന്നെ പഠിപ്പിക്കും. എങ്ങനെയാണ് സഹനമുള്ളവനായിരിക്കുന്നതെന്ന്. എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ആളുകളോടൊപ്പം എന്നെ വെച്ച്, അയൽവാസികളെ, കൂടെ ജോലി ചെയ്യുന്നവരെ, കാരണം ഞാൻ യേശുവിനെ പോലെ ആകണം. സഹനം എന്താണെന്ന് ഞാൻ പഠിക്കണം. അതുപോലെ ഞാൻ ദീർഘക്ഷമയുള്ളവനായിരിക്കണം. അവൻ എന്നെ ബുദ്ധിമുട്ടുള്ള സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടത്തിവിട്ട് യേശു ജീവിച്ചതുപോലെ മിതവ്യയത്തോടെ ജീവിക്കാൻ അവൻ എന്നെ പരിശീലിപ്പിക്കുന്നു. അവൻ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണത്തിന് രുചിയില്ലാത്തതാകാം. അങ്ങനെ നിങ്ങളെ ഭക്ഷണപ്രിയത്തിൽ നിന്ന് രക്ഷിക്കുകയും നിങ്ങളെ അമിതാഹാരത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ ഭക്ഷണപ്രിയനല്ലാഞ്ഞ യേശുവിനെ പോലെ നിങ്ങളെ ആക്കും. അവൻ്റെ ആരോഗ്യത്തിനായിട്ട് അവൻ ഭക്ഷണം കഴിച്ചു. അനേക ആളുകൾ ചെയ്യുന്ന പോലെ അവനതിനെ ആരാധിച്ചില്ല. നോക്കൂ, ദൈവം സർവശക്തനാണ്. ഞാൻ ഇത് ചിന്തിക്കുമ്പോൾ എനിക്ക് ആവേശമുണ്ടാകാറുണ്ട്. ഈ മുഴു ലോകത്തെ നിയന്ത്രിക്കുന്ന ദൈവം താഴേക്ക് നോക്കുമ്പം ഒരു പൊടി പോലെയുള്ള ഈ ഭൂമിയിൽ, ആ പൊടി പോലെയുള്ള ഭൂമിയിൽ എത്രയോ ചെറിയ ഒരു പൊടിയുടെ ചെറിയൊരംശം, അതാണ് ഞാൻ. ആ എന്നിൽ അവൻ എത്രയോ താല്പര്യം കാണിക്കുന്നു. ഈ എന്നെ യേശുവിനെ പോലാക്കാൻ എനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എത്ര സൂക്ഷ്മതയോടെ അവൻ പ്ലാൻ ചെയ്യുന്നു. നിങ്ങളിത് കണ്ടാൽ അത് നിങ്ങളെ ഉത്സാഹിപ്പിക്കും. ഓ പിതാവേ, അങ്ങ് എത്രയാണ് എന്നെ സ്നേഹിക്കുന്നത്. അവൻ നമ്മളെ അമ്പത് പേരുള്ള ഒരു ക്ലാസ്സിലല്ല വെച്ചേക്കുന്നത്. അങ്ങനെയല്ല എന്നെ പഠിപ്പിക്കുന്നത്. അവൻ എന്നെ ഒറ്റയ്ക്ക് പ്രത്യേകമായാണ് പഠിപ്പിക്കുന്നത്, നമ്മളെ ഓരോരുത്തരെയും. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ വിദ്യാഭ്യാസമാണ് തരുന്നത്. അതുകൊണ്ടാണ് നിൻ്റെ ചുറ്റുമുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് നിൻ്റെ അനുഭവം വ്യത്യസ്തമായി ഇരിക്കാനുള്ള കാരണം. കാരണം നാം എല്ലാവരും ഒരു ക്ലാസ്സിലല്ല പഠിക്കുന്നത്. അവൻ അമ്പത് പേരെ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ വെച്ച് എല്ലാവർക്കും ഒരേ ഹോംവർക്ക് കൊടുക്കുന്ന പോലല്ല. അല്ല, അത് ഈ ലോകത്തിലെ സ്കൂളിലെ കാര്യമാണ്. ദൈവത്തിൻ്റെ സ്കൂളിൽ ഓരോ വിദ്യാർത്ഥിക്കും പ്രത്യേകമായ ട്യൂഷനാണ്. ദൈവത്തിന് അത് ചെയ്യാൻ കഴിയും. എന്നെ വ്യക്തിപരമായിട്ട് അവൻ പഠിപ്പിക്കുന്നതിനായിട്ട് ഞാൻ ദൈവത്തെ നന്ദി കരയേറ്റുന്നു. അതുകൊണ്ട് എൻ്റെ അനുഭവത്തെ നിങ്ങളുടെ അനുഭവമായിട്ട് ഞാൻ കമ്പയർ ചെയ്യില്ല. നിങ്ങളുടെ അനുഭവത്തെ എൻ്റേതുമായിട്ടും തട്ടിച്ച് നോക്കണ്ട. ഇല്ല, കാരണം എന്നെ മാത്രമായിട്ടാണ് അവൻ പഠിപ്പിക്കുന്നത്. ഞാൻ ചില വിഷയങ്ങളിൽ മോശമാണ്, അതുകൊണ്ട് ആ വിഷയത്തിൽ എനിക്ക് കൂടുതൽ ട്യൂഷൻ കിട്ടുന്നു. നിങ്ങളും ചില വിഷയങ്ങളിൽ മോശമാണ്, അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ട്യൂഷൻ തരുന്നു. ഉദാഹരണത്തിന് നിങ്ങൾ ഫിസിക്സിൽ വീക്കാണ്, ഞാൻ കണക്കിലും. പിന്നെ ദൈവം എന്തിനാണ് ഫിസിക്സിൽ എനിക്ക് കൂടുതൽ ട്യൂഷൻ തരുന്നത്? നിനക്കതിൽ കൂടുതൽ ട്യൂഷൻ്റെ ആവശ്യമുണ്ട്. എനിക്കവൻ കൂടുതൽ ട്യൂഷൻ കണക്കിലായിരിക്കും തരുന്നത്. അതിൽ ഞാൻ ബലഹീനനാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം ഈ ഭൂമിയിലുള്ള മറ്റാരുടെയും അനുഭവമായിട്ട് ഒരിക്കലും തട്ടിച്ച് നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിക്ക് ആരോടും അസൂയയില്ല. ഞാൻ ആരുമായിട്ടും മത്സരത്തിലുമല്ല. എനിക്ക് പ്രൈവറ്റ് ട്യൂഷനാണ്. നിങ്ങൾ നോക്കൂ, എത്ര ഭോഷത്വമാണ് ആളുകൾ ചിന്തിക്കുന്നത്, എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് അവൻ അങ്ങനെയെന്ന്. കാരണം സഹോദര സഹോദരി, അവൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ യേശുവിനെ പോലെ ആക്കാൻ ആഗ്രഹിക്കുന്നു.